വീഡിയോയിൽ ശ്രദ്ധ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു അഞ്ചാം മാസ ചടങ്ങിന് വന്നിരിക്കുകയാണ്.
ആര്? ഉം.
അപ്പം നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം.
ഉം.
വാ, ഇങ്ങോട്ടോക്ക്, ഇങ്ങ് വാ ഋഷി, ഇങ്ങ് വാ. പരിചയപ്പെടുന്നത് ആരാണെന്ന് പറഞ്ഞോണ്ട് ഋഷി. ചാരു
തന്റെ അനിയന്
അനിയനാണാ? അനിയന്റെ പേരെന്താണ്?
ഋഷി.
ഋഷി.
എവിടെ പോണ്ട? ഇവിടെ നില്ലടാ. നീ എവിടെ പോണ്ട? നിന്നെയൊക്കെ നിന്നെ കാണിച്ചു കൊടുക്കല്ലേ. അവിടെ നില്ലടാ കള്ള. നീ എവിടെ പോണു?
അങ്ങനെ
അവിടെ നില്ല.
വന്നിരിക്കുന്നു.
അങ്ങോട്ട് തിരിഞ്ഞിനി.
മതി മതി, അങ്ങനെ പിടിക്കണ്ട, വീഴും.
ദൈവമേ, എന്തൊക്കെ എന്തൊരു മോഹൻ ഇവിടെ
പോയാ നിന്നെ ഇവിടെ നിന്ന് കേടി.
അനിയനാണ് എന്നെ കൊച്ചു ആദ്യമേ മര്യാദയ്ക്ക് പറഞ്ഞു കേട്ടല്ലേ. വീഴും വീഴും, വിട്ടര വിട്ടര, വീഴും ഋഷി വീഴും.
അനിയൻ വീഴും മക്കളെ.
അവൻ LKG-യിലാണ്. അപ്പൊ അവൻ പറയണ അഞ്ചിലായിരുന്നു.
അവ LKG-യിലാണ്, അവൻ പറയണ അഞ്ചിലായ.
അത് ഷെയർ ചെയ്യാൻ അങ്ങനെ ഇല്ല, അത് ഷെയർ ചെയ്തിട്ട് ഇല്ലെങ്കിൽ നമ്മൾ bakery ഇൻഫോം ചെയ്യും.
ഇവിടെ ജിത്തു ഇവിടെ എന്താണ് ചെയ്യുന്നത്? ജിത്തുവിന് നാണമാണ് ഗൈസ്, ഭയങ്കര നാണം.
എടാ കാള പോലെ വളർന്നില്ലേടാ, ഇനിയെങ്കിലും മോഹം കാണിച്ചൂടെ നിനക്ക്?
കമ്പനി പോയില്ലല്ലോ.
ഞാൻ നിൽക്കണ്ട.
കാള പോലെ വളർന്നിട്ട് നാണമില്ലാത്ത സാധനം. ഇതാണ് നമ്മുടെ കുടുംബത്തിൽ ഇനി പെണ്ണ് കിട്ടാനുള്ള ചെറുക്കൻ.
ആ ചേച്ചിയുടെ അനിയുണ്ടല്ലേ?
ആ, ഇത് തന്നെയാണ് ഇത് തന്നെയാണ് ഇത് തന്നെയാണ്.
കെട്ടിക്ക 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 കെട്ടിക്ക.
ഇവ പിന്നെ മൂഡ് മാത്രമേ കാണിക്കുള്ളൂ ഗൈസ്.
അല്ലേ, പെണ്ണ് നോക്കുന്നുണ്ട്. ഏതെങ്കിലും പെണ്ണിന് താല്പര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ കോണ്ടാക്ട് കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ with insta ID.
കമന്റ് കമന്റ് അപ്പൊ കമന്റ് ചെയ്യണം. എവരെ കണ്ട് ഇഷ്ടപ്പെട്ട, എവരെ കണ്ട ഇഷ്ടപ്പെട്ടാ അപ്പോൾ കമന്റ് ചെയ്യണം.
With insta ID message നമ്മൾ ഉടൻ തന്നെ റിപ്ലൈ തരും.
എവന്റെ തലയ്ക്ക് മുകളിൽ എവന്റെ നമ്പർ എഴുതി കാണിക്കുന്നതായിരിക്കും.
ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഈ ചേട്ടൻ പാവമല്ലേ? പിന്നെ ഭയങ്കര പ്രശ്നക്കാരനാണ് അല്ലേ? ആരാ ക്ലാസ്സിലുള്ളതാണ്? ഭയങ്കര പ്രശ്നക്കാരനാണ്. നീ എങ്ങനെയാണ് നോക്കണം? കണ്ണു നോക്കിയിട്ട് കാണിച്ചത്
കണ്ണൂതീരായിട്ട്
കണ്ണു കൊത്തിട്ട് ഇതിന്റെ ഇടയ്ക്ക് കൂടെ നോക്കണം. ഇങ്ങനെ എങ്ങനെ നോക്കിയില്ല? ഈ ചേട്ടൻ പാവമാണോ ഭയങ്കരമാണോ? ഇങ്ങ് വാ, ഇവിടെ ചേച്ചി പോട്ടെ, ഇങ്ങ് വാടാ.
വാ, ജിത്തുവിനെ എങ്ങനെയാണ് നോക്കണ? ഫോട്ടോ എടുക്കൂല, ഫോട്ടോ എടുത്തില്ല.
ഫോട്ടോ എടുക്കൊന്നുമില്ല. ഫോട്ടോ എടുക്കല്ലേ, എന്റെ സൗന്ദര്യം പോകും.
നമുക്കാണ് ജിത്തുവിനെ ഫോട്ടോ എടുക്കാം.
ഇല്ലെങ്കിൽ തന്നെ ഫോട്ടോ എടുത്താ എന്താണ്? ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ ഇരി.
ഓ, ജിത്തുവിനെ ഫോട്ടോ എടുക്കാം.
വാടാ, ഇങ്ങ് വാ, ചോദിക്കട്ടെ, മാ ചോദിക്കട്ടെ, ഇങ്ങ് വാ.
നിന്റെ സൗന്ദര്യം കാണട്ടടാ, 10 നാട്ടുകാർ കാണട്ടെ.
അയ്യേ വാവച്ചി, ഇങ്ങ് വാ. നല്ല കുട്ടിയല്ലേ, വാ.
തിരിയൂ.
നാട്ടുകാര് കാണണ്ട കുഴപ്പമില്ല.
പിന്നെ
ഇതാരെങ്കിലും
ആരും ഒന്നും
നീ നമ്മളെ ചാനലിൽ ലിങ്ക് അയച്ചു കൊടുക്കണേ എല്ലാവർക്കും.
ഭവിഷ്യ ഭവിഷ്യ.
ഒരു മിനിറ്റ്.
പലഹാരങ്ങൾ കവറിലാക്കി. ഇതെല്ലാവർക്കും കൊടുക്കാനാണോ? എല്ലാവർക്കും കൊടുക്കാനാണ്.
എന്തൊക്കെ ഉണ്ട്?
5 ഐറ്റം പലഹാരം.
5
ഐറ്റം.
കവർ പൊട്ടിക്കാം.
മുന്തിരിക്കൊത്ത്.
അങ്ങനെ അങ്ങനെ എടുത്തു വെക്കും.
രണ്ട്.
ഇല്ല, ഇപ്പൊ 3 കവറായി.
അതുപോലെ ഒരു പങ്ക്
മുറുക്ക്.
കൊച്ചിനങ്ങ് കൊടുത്തയക്കണം.
മുറുക്ക്.
ആ, മുറുക്ക് പൊട്ടിച്ചില്ല, പൊട്ടിക്കാം.
ചേച്ചി, ചേച്ചി ഇവിടെ രണ്ടെണ്ണത്തിൽ എടുത്തു.
പൊട്ടിച്ചാ
അത് തന്നെ, അതെടുക്കും.
നോക്കളെ വീഡിയോ വീഡിയോ പൊടിയാതെ എടുക്കാനുള്ളായിരുന്നു കേട്ടോ. പൊടിഞ്ഞു പോണല്ലേ?
അത് പൊട്ടും ചേച്ചി. അതിങ്ങനെ ഇത് നൈസ് ആയതുകൊണ്ട് ഇത് ഇതിലെല്ലാം ഐറ്റം ഇട്ടിട്ടുണ്ട്. 5 ഐറ്റം പലഹാരങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആ, 5 ഐറ്റം പലഹാരം ഇട്ടതിന്.
ഇട്ടത് എവിടെ മാറ്റി വെച്ചിരിക്കണ? എല്ലാം ഇട്ടത്, എല്ലാ പലഹാരം ഇട്ടത് എവിടെ?
ഇഞ്ചി കൊടുക്കണ്ട. ഇഞ്ചി ഇഞ്ചി ഉണ്ട്. ഇഞ്ചി കഴിക്കും.
ഇഞ്ചി കഴിക്കാൻ, bakery എല്ലാം കഴിക്കാം.
ആ, അങ്ങനെ.
കുഴപ്പമൊന്നുമില്ല. എന്തോന്നു? വീഡിയോ എടുക്കുന്നതാ.
ശരിക്കാണ്.
ഇഷ്ടംപോലെ ആളുണ്ട്.
പലഹാരങ്ങളാണ് എല്ലാവർക്കും കൊടുക്കാൻ.
കാർ ഇവിടെ ബാക്ക് ടയർ പഞ്ചറായി കിടക്കുന്നു ഗായ്സ്.
ഉറങ്ങിക്കിടന്ന ചാരുവാണ് ഗൈസ്. കാറിനകത്ത് ഉറങ്ങിക്കിടന്ന ചാരു.
ഉറങ്ങിയാണ് ഗായ്സ്.
ബോധം കെട്ട് ഉറങ്ങുന്ന പൊന്നു.
പൊന്നുഞ്ചാരാണ്. എല്ലാരും ദാ കടത്തിന്റെ ഇരിക്കുകയാണ് എല്ലാരും. ഗായ്സ്, കാർ പണി മുടക്കി ഗായ്സ്. കണ്ട ഗായ്സ്, നമ്മളിവിടെ വഴിയിൽ വെട്ടിയിരിക്കുന്നു ഗായ്സ്.
നമ്മളിങ്ങനെ പെട്ടിരിക്കുകയാണ്.